ഉം.
പ്രധാന വാർത്തകൾ. കൊല്ലത്തിൽ നിഗൂഢ പനി പടരുന്നു എന്ന് വിശ്വസിപ്പിച്ച് കോർപ്പറേഷനിൽ നിന്നും വാക്സിനേഷൻ എടുക്കണമെന്ന് അവകാശപ്പെട്ട് കള്ളന്മാർ പല വീടുകളിലും മോഷണം നടത്തിയിരിക്കുന്നു.
ഉം. ഉം ഹും.
വാക്സിനേഷൻ ഇട്ടതിനു ശേഷം ആളുകൾ തളർന്നു വീഴുന്നു. ആ സമയം ഉപയോഗിച്ച് സ്വർണം, കാശ്, വിലപിടിപ്പുള്ള സാധനങ്ങളെ മോഷ്ടിച്ചിരിക്കുന്നു.
ആ. ആ. ആ.
പോലീസുകാർ ഈ കേസിനെ കുറിച്ച് അന്വേഷണം നടത്തി വരികയാണ്.
മഹാപാപികളെ! ആ. ആ. ഛെ! എന്തൊക്കെയാ ഇത്? എപ്പോ ടിവി ഓൺ ചെയ്താലും എന്തെങ്കിലുമൊരു ബാഡ് ന്യൂസ് വന്നുകൊണ്ടിരിക്കും. എവിടെങ്കിലുമൊരിടത്ത് എന്തെങ്കിലുമൊരു ചീറ്റിങ് സംഭവിച്ചുകൊണ്ടിരിക്കും. ഹാ. ആ. നിങ്ങളാരാ?
മാഡം, എൻ്റെ പേര് ഭൂപതി. ഞാനൊരു ഡോക്ടറാണ്. ഇപ്പോൾ ഒരുപാട് വൈറൽ ഫീവറൊക്കെ പരക്കുകയല്ലേ, അതുകൊണ്ട് ഗവൺമെൻറ് ഒരു ക്യാമ്പ് തയ്യാറാക്കിയിട്ടുണ്ട്. ഇന്ന് ഈ ഏരിയയിലെ ഓരോ വീടും കയറി ഇറങ്ങി ആർക്കും വൈറൽ ഫീവർ വരാതിരിക്കാൻ വേണ്ടിയിട്ട് വാക്സിൻ എടുത്തുകൊണ്ടിരിക്കുക. വാക്സിൻ എടുക്കുകയാണെങ്കിൽ ആർക്കും ഫീവർ വരികയില്ല. ഒരുപക്ഷെ വന്നാൽ പോലും പെട്ടെന്ന് തന്നെ ശരിയാകും. അത്രയ്ക്ക് പവർഫുള്ളായ ഇഞ്ചക്ഷനാണ് മാഡം. നിങ്ങളുടെ വീട്ടിൽ ആരൊക്കെയുണ്ടോ അവരെല്ലാം ഇങ്ങോട്ടൊന്ന് വിളിക്കാവോ മാഡം? എല്ലാവർക്കും ഇഞ്ചക്ഷൻ എടുക്കണം.
ഇഞ്ചക്ഷനോ? അതൊന്നും വേണ്ടെന്നേ. ഇപ്പൊ എനിക്ക് ഇഞ്ചക്ഷൻ എടുക്കാൻ പറ്റില്ല. കാരണം എൻറെ വീട്ടിലിപ്പോ ഞാൻ മാത്രമാണുള്ളത്. പിന്നെ വേണെങ്കിൽ ഞാൻ നേരിട്ട് ക്യാമ്പിലേക്ക് വന്ന് ഇഞ്ചക്ഷൻ എടുത്തോളാം.
അതല്ല മാഡം, ഇപ്പോൾ ക്യാമ്പിൽ ജനങ്ങൾ ഒരുപാട് പേര് വരുന്നുണ്ട്. അഥവാ മാഡം ക്യാമ്പിൽ വരികയാണെങ്കിൽ ഒരുപാട് നേരം ക്യൂ നിൽക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ടാണ് ഞങ്ങളെപ്പോലുള്ള ഡോക്ടർമാരോട് വീടുകളിൽ പോയി ഇഞ്ചക്ഷൻ എടുത്തിട്ട് വരാനായിട്ട് പറഞ്ഞു വിട്ടിരിക്കുന്നത്.
ആ, അങ്ങനെയാണോ?
ഉം.
ആ. ശരി, അകത്തേക്ക് വരൂ.
ഉം. ഉം.
ഇരിക്കൂന്നേ.
ഉം. നിങ്ങളിരിക്കും മാഡം, ഒന്ന് ചെക്ക് ചെയ്യട്ടെ.
ഉം.
നിങ്ങളെ കയ്യിൽ നിന്ന് കാണിച്ചേ.
ഉം.
ഒന്ന് അങ്ങോട്ട് തിരിഞ്ഞിരിക്കാവോ മാഡം?
ഉം. ഹ. ഉം. ഉം.
Okay madam. ഇനിയിപ്പോൾ മാഡത്തിന് ആ ഇഞ്ചക്ഷൻ എടുക്കാം. ആ കയ്യിൽ നിന്ന് കാണിച്ചേ.
ഉം. അ ഹ അ ഉം. ഹ.
ഒരു സ്വല്പം നേരം വേദന ഉണ്ടാകും, ഒന്ന് തിരുമിക്കോ.
ആ. ഹ. അ.
പെട്ടെന്ന് തന്നെ ശരിയാകും, ഒന്നുകൊണ്ടും പേടിക്കണ്ട.
അ. ആ. അ. അ. ആ. അ. അ. ഹ. എനിക്കെന്തോ മാതിരിയുണ്ട്. എന്താ ഡോക്ടർ ഇത്? പെട്ടെന്നെനിക്കിങ്ങനെ തല ചുറ്റുന്ന പോലെയുണ്ട്.
അതൊന്നും ഒരു കുഴപ്പമില്ല മാഡം, കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുത്താൽ മതി.
തല വല്ലാതെ ചുറ്റുന്നു ഡോക്ടർ.
ഒരു 2 മിനിറ്റിനുള്ളിൽ എല്ലാം ശരിയാകും മാഡം.
ഹ അ അ അ ഹ. ഡോക്ടർ, എനിക്ക് മയക്കം വരുന്നു ഡോക്ടർ.
ടെൻഷൻ ആവണ്ട, കിടന്നോളൂ.
ഹ അ ആ.
Madam, madam. ഇത് ഭയങ്കര ടൈറ്റാണല്ലോ. ഛേ. ഉം. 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 അതും കിട്ടി. ഉം. ഇന്ന് നല്ല ചാകരയായിരുന്നു. ഉം. ഉം.
ഉം. ഉം ഹും.
എന്താ മാഡം കുറച്ചു നേരമായിട്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടേയിരിക്കുന്നത്?
ആ, അങ്ങനെയൊന്നും ഇല്ല. ഇഞ്ചക്ഷനല്ലേ, സാരമില്ല, എനിക്ക് ഇഞ്ചക്ഷൻ എടുത്തോളൂ.
ആഹാ, ഇന്ന് നല്ല അടിപൊളി ടീമിനെയാണ് കിട്ടിയിരിക്കുന്നത്. ഇവളിട്ടിരിക്കുന്ന ഈ ആഭരണമൊക്കെ എടുത്ത ഒരു വർഷം സുഖമായിട്ട് ജീവിക്കാൻ പറ്റും.
ഹലോ ഡോക്ടർ, താങ്കളെന്താ ആലോചിക്കുന്നത്?
ഉം.
ഹലോ ഡോക്ടർ, എന്തു പറ്റി?
അതൊന്നുമില്ല, വാ നമുക്ക് ചെക്ക് ചെയ്യാം.
ശരി ശരി, ആദ്യം അകത്തേക്ക് വരൂ.
ഉം.
ഇരുന്നോളൂ.
ഉം.
ഒന്ന് ഇരിക്കൂ ഡോക്ടർ. ആദ്യായിട്ടല്ലേ താങ്കൾ ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നിരിക്കുന്നെ. ഇഞ്ചക്ഷൻ എടുക്കുന്നതിന് മുമ്പായി കാപ്പിയോ ജ്യൂസോ വല്ലതും കുടിക്കുന്നോ? അതിനുശേഷം വേണമെങ്കിൽ ഇഞ്ചക്ഷൻ എടുത്തോളൂ.
ഉം.
ഓക്കെ അല്ലേ? ഞാൻ അകത്തു പോയി എന്തെങ്കിലും കുടിക്കാൻ എടുത്തോണ്ട് വരാം.
അതൊന്നും സാരമില്ല, കുടിക്കാനായിട്ടൊന്നും വേണ്ട.
ഡോക്ടർ, നിങ്ങൾ ഓരോ വീടും കയറിയിറങ്ങി ഇഞ്ചക്ഷൻ എടുത്തോണ്ടിരിക്കുവല്ലേ? നിങ്ങളെപ്പോലുള്ള നല്ലവർക്ക് എന്തെങ്കിലും കുടിക്കാൻ കൊടുക്കുന്നത് പുണ്യമല്ലേ? ഇവിടെ ഇരിക്കൂ ഡോക്ടർ, ഞാൻ അകത്തു പോയി എന്തെങ്കിലും കൊണ്ടുവരാം.
ഉം.
ഉം. ജ്യൂസ് കുടിച്ചോളൂ.
ഉം. Thanks madam.
ഉം.
ഇരിക്കും മാഡം, ഞാനും ചെക്ക് ചെയ്യട്ടെ.
ഉം.
ആ കൈ കാണിച്ചേ.
ഉം.
ഉം. അങ്ങോട്ടൊന്ന് തിരിഞ്ഞിരുന്നേ.
ഉം.
ഉം.
ആ കൈ ഒന്ന് കാണിച്ച് മേഡം, ഇഞ്ചക്ഷൻ എടുക്കട്ടെ. ഉം, ഉം. ഇതെന്താ മേഡം, എനിക്കെൻ്റെ തല കറങ്ങുന്ന പോലെ തോന്നുന്നു.
ഉം.
ഉം, ഉം. ഇതെന്താ മേഡം? മേഡം എനിക്ക് എന്താ തന്നെ?
നിങ്ങളെ മയക്കിക്കിടത്താൻ വേണ്ടി അല്പം മയക്കുമരുന്ന് ചേർത്തതാ ഡോക്ടർ.
അടിപൊളി.
എന്താടാ, എനിക്ക് ഇഞ്ചക്ഷൻ ചെയ്ത് എന്റെ ആഭരണങ്ങളൊക്കെ മോഷ്ടിക്കാന്ന് വിചാരിച്ചല്ലേ? ഇപ്പൊ ദേ ന്യൂസില് നിങ്ങളെപ്പറ്റിയൊക്കെ പറഞ്ഞു കഴിഞ്ഞേ ഉള്ളൂ. നിന്നെ വീട്ടിനകത്തേക്ക് ക്ഷണിച്ചു വരുത്തി കുടിക്കാൻ ജ്യൂസും തന്നപ്പോ ഞാൻ വിഡ്ഢിയാണെന്ന് കരുതി നീ അല്ലേ? നിന്നെപ്പോലുള്ള ആളുകളെയൊക്കെ ഞാൻ വെറുതെ വിടില്ല, നോക്കിക്കോ. ഹും. ഹലോ ഇൻസ്പെക്ടർ, ഞാൻ കൊച്ചി കടവന്തറയിൽ നിന്നുമാണ് വിളിക്കുന്നത് സർ. എന്റെ വീട്ടിലേക്ക് ഒരു കള്ള ഡോക്ടർ വന്ന് എനിക്ക് ഇഞ്ചക്ഷൻ എടുത്ത് മയക്കി കിടത്തി എന്റെ പണവും ആഭരണങ്ങളും മോഷ്ടിക്കാൻ നോക്കി. ഞാൻ അയാളെ ഇവിടെ പിടിച്ചു വെച്ചിട്ടുണ്ട്. ഞാൻ അഡ്രസ്സ് പറയാം, പെട്ടെന്ന് വരണേ. Number 22, JR Street, Kadavanthra. ഒന്ന് പെട്ടെന്ന് വന്നേക്കണേ. ഉം.